നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1199 മിഥുന സംക്രമം ഉത്രം നക്ഷത്രത്തിലാണ്. മിഥുനം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ കുജനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനം രാശിയിൽ ആദിത്യനും ബുധനും ശുക്രനും കന്നിയിൽ ചന്ദ്രനും കേതുവും കുംഭം രാശിയിൽ ശനിയും ഗുളികനും മീനത്തിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. Makayiram നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മിഥുനമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ഇവരുടെ ജോലിസ്ഥലത്ത് അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ചു മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അതുപോലെ സ്വയം തൊഴിൽ ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതുമാണ്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് കലാമേളകളിലും മറ്റും പങ്കെടുത്ത് വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ്. സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തം, പാപസാമ്യത, കുജദോഷം, ദശാസന്ധി ദോഷം, മനപ്പൊരുത്തം, മറ്റു കാര്യങ്ങൾ എന്നിവ കൂടി പരിഗണിച്ച് വിവാഹ തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ഈ നക്ഷത്രക്കാർ വാഹന അപകടങ്ങളിൽ ചെന്നു ചാടാതെ സൂക്ഷിക്കേണ്ടതാണ്. വാഹനമോടിക്കുമ്പോൾ റോഡ് നിയമങ്ങൾ കൃത്യമായി പാലിക്കുകയും അമിത വേഗത നിയന്ത്രിക്കുകയും വേണം. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചു മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. 4, 14, 27 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം Prasanth കണ്ണോം.